Hello friends, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോഴേ നിങ്ങൾക്ക് വിലപ്പെട്ട ആ, നിങ്ങളുടെ ജോബ് വേക്കൻസികളും അതും ആ, Gulf രാജ്യങ്ങളിൽ ഫ്രീ ആയിട്ടുള്ള ജോബ് വേക്കൻസികൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്, ആ, കുടുംബത്തിലുള്ളവർക്കൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്തും കൂടി കൊടുക്കണം. അങ്ങനെ നമ്മൾ പതിവ് പോലെ തന്നെ ഇന്നും Uae അതേപോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലുമുള്ള ജോബ് വേക്കൻസികൾ, ഇന്ന് സൗദിയിലുള്ള ഒരു ജോബ് വേക്കൻസിയും കൂടി, അതായത് ഞാൻ വർക്ക് ചെയ്ത അൽബേക്കിലെ ജോബ് വേക്കൻസി കൂടി ഞാൻ ഇതിനകത്തേക്കും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ആ വീഡിയോ കാണാൻ പറ്റാത്തവർ ഇതെങ്കിലും കണ്ടിട്ട് എങ്ങനെയും എല്ലാവരും കയറിപ്പോട്ടെ എന്നുള്ള രീതിക്ക് തന്നെയാണ്. കാരണം ഒരാൾക്കൊരു ജോലി കിട്ടേണ്ട കാര്യമല്ലേ. അപ്പോൾ നമ്മളെ കമൻറ്റ് ബോക്സിലാണ് നമ്മൾ ജോബ് വേക്കൻസികൾ കൊടുത്തിട്ടുണ്ടാവുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമൻറ്റ് വഴി തന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എല്ലാ കമൻസിനും ഞാൻ മറുപടി തരുന്നതുമാണ്. എന്നാൽ കഴിയുന്ന എൻ്റെ അറിവ് വെച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ മറുപടി തരുന്നതാണ്. അതേപോലെ തന്നെ ജോലി കിട്ടുന്ന ആൾക്കാർ എന്നെ അറിയിക്കാറുണ്ട്, അതിലൊത്തിരി സന്തോഷം എനിക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ജോലി കിട്ടും എന്നുള്ള പ്രതീക്ഷ എനിക്കുമുണ്ട്. അതേപോലെ തന്നെ പ്രാർത്ഥനകളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. നിങ്ങളും അതേപോലെ പ്രാർത്ഥിച്ച് പ്രതീക്ഷിച്ച് നിങ്ങളും അപ്ലൈ ചെയ്യുക. ഒരു ജോലിക്ക് നിങ്ങൾക്ക് ശ്രമിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ മറ്റൊരു ജോലിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കൂ. നിങ്ങൾക്ക് എന്തായാലും വേക്കൻസികൾ ഇവിടെ ഒത്തിരി വരാറുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഇതേപോലത്തെ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. Okay, bye, thank you.